ഇന്നത്തെ ഒരു സ്പെഷ്യൽ കേക്കാണ്. ഈ കേക്കിന് എനിക്ക് ഡിസൈൻ തന്നിട്ടുള്ളത് ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളാണ്. ഇന്ന് ഗിത്തും കുഞ്ഞിയുമാണ് എനിക്ക് കേക്കിൻ്റെ ഡിസൈൻ കണ്ടുപിടിച്ച് തന്നിട്ടുള്ളത്. അവരുടെ അച്ചാമ്മയുടെ ബർത്ത്ഡേ ആണ്. അച്ചാമ്മയ്ക്ക് കേക്ക് ചെയ്യുമ്പോൾ ഒരു ചെടിച്ചട്ടി കേക്ക് ചെയ്ത് കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും അമ്മയുടെ ബർത്ത്ഡേക്ക് അവർ തന്നെയാണ് ഡിസൈൻ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നത്. ആ ഡിസൈൻ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അമ്മയ്ക്ക് ചെടികളും പൂക്കളും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു അച്ചാമ്മയ്ക്ക് ഇങ്ങനെ ഒരു കേക്ക് സെറ്റ് ചെയ്തെടുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഇഷ്ടത്തിനാണ് ഞാൻ ആ കേക്കെല്ലാം ചെയ്തെടുത്തേക്കുന്നത്. ഞാൻ കേക്ക് ചെയ്യുന്ന സമയത്ത് അമ്മയും വീട്ടിലില്ലായിരുന്നു. കേക്കെല്ലാം സെറ്റ് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്താണ് അമ്മയും കേക്ക് കണ്ടിട്ടുള്ളത്. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു കേക്ക്. ഗിത്തുവിനും കുഞ്ഞിക്കും കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. എനിക്ക് ഒരുപാട് thanks ഒക്കെ രണ്ടുപേരും പറയുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ കേക്കായതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഉഴപ്പിയോന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാമേ. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.